സിനിമാ പ്രേമികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായിരുന്നു Kanaka. അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും അഭിനയ ചിത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. നടിയായ ദേവികയുടെയും സംവിധായകൻ ദേവദാസിന്റെയും മകളാണ് Kanaka. ഒരു ഇരട്ട സഹോദരി ഉണ്ടായിരുന്നെങ്കിലും അവർ മരിച്ചുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ദേവികയ്ക്കും ദേവദാസിന്റെയും ഏക മകളായിരുന്നു Kanaka. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് തിളങ്ങിയ പേരായിരുന്നു ദേവദാസിന്റേത്. കഥകൾ കണ്ടെത്തി ചലനം കൊടുത്ത് മനുഷ്യഹൃദയങ്ങളിൽ ഇടം നേടിയ സംവിധായകൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ തനിച്ചായിരിക്കുകയാണ്. Kanaka കുട്ടിയായിരുന്നപ്പോൾ Devadoss ഇവരെ ഉപേക്ഷിച്ചു പോയതാണ്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ കനകയുടെ മാതാവ് Devika മരിച്ചപ്പോഴാണ് ഇദ്ദേഹം തിരികെ എത്തുന്നതും മകളെ കാണുന്നതും. ദേവികയുമായി പിരിഞ്ഞതിനു ശേഷം വളരെയധികം മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ ഒറ്റയ്ക്കുള്ള താമസമായിരുന്നു തിരഞ്ഞെടുത്തത്. കനകയ്ക്ക് പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ താരത്തിനെ വിട്ടുകിട്ടാനായി അദ്ദേഹം കേസ് കൊടുത്തിരുന്നു. ഭാര്യയ്ക്ക് മകളെ വളർത്താൻ അറിയില്ലെന്ന് കാണിച്ചായിരുന്നു അദ്ദേഹം കേസ് കൊടുത്തത്. എന്നാൽ ആ കേസിൽ അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. പിന്നീടങ്ങോട്ടുള്ള ജീവിതം തികച്ചും യാന്ത്രികമായിരുന്നു. ഈ വയസ്സാൻ കാലത്തും അദ്ദേഹം തനിച്ചാണ് ജീവിക്കുന്നത്. ചെന്നൈയിലെ ഒരു ചെറിയ ഫ്ളാറ്റിലാണ് താമസം. സ്വന്തം കാര്യം മാത്രം നോക്കിയുള്ള ജീവിതം. ഇടയ്ക്ക് മകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിറഞ്ഞിരുന്നെങ്കിലും പിന്നീട് വിവാദങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു. വയസ്സാം കാലത്ത് സ്വന്തം കാര്യം പോലും നോക്കാൻ പ്രാപ്തിയില്ലാതെ അദ്ദേഹം കഷ്ടപ്പെടുകയാണ്. തന്റെ വിഷമങ്ങളോ പ്രശ്നങ്ങളോ പറയാൻ പോലും അദ്ദേഹത്തിന് ഒരു കൂട്ടില്ല. ഓരോ ദിവസവും എണ്ണി എണ്ണി കഴിയുകയാണ് Devadoss എന്ന സംവിധായകൻ. വാക്കുകൾ പങ്കുവയ്ക്കാൻ ഒരാളില്ല. രാവിലെ കിട്ടുന്ന ഒരു കപ്പ് ചായയ്ക്ക് പോലും പ്രതീക്ഷയില്ല. നേരത്തെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനേക്കാൾ ശൂന്യമാണ് ഇപ്പോഴത്തെ ജീവിതം. ആരുമില്ലാത്തത് ഒരു ലോകത്ത് അദ്ദേഹം നിലകൊള്ളുന്നത് ഇപ്പോൾ കുറച്ച് ഓർമ്മകൾ മാത്രമായാണ്. വളരെ കുറച്ച് സിനിമകൾ മാത്രം സംവിധാനം ചെയ്തയാളാണ് Devadoss. നടിയായ ദേവികയെ വിവാഹം ചെയ്തതിനു ശേഷമാണ് ദേവദാസിന് ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ കിട്ടിത്തുടങ്ങിയിരുന്നത്. എന്നാൽ വിവാഹശേഷം ദേവികയുമായി ചേർന്നു പോകാൻ പറ്റാത്തത് അവരെ ഡിവോഴ്സിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് മകളെയും നാടും വീടും ഉപേക്ഷിച്ച് Devadoss പോയി. ഇക്കാലമത്രയും തനിച്ച് ജീവിച്ചു. ഇടയ്ക്ക് മകളായ കനകയെ കാണാൻ എത്തിയിരുന്നു. തനിച്ചാണെന്നും കൂടെ വരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്വന്തം ഭാര്യയെയും മകളെയും കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്ന ഒരാളുടെ കൂടെ താമസിക്കാൻ തയ്യാറല്ലെന്ന് Kanaka പറയുകയായിരുന്നു. പിന്നീടൊരിക്കലും അയാൾ മകളുടെ അടുത്ത് വന്നിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.